إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير الحدي حدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وضربت عليهم الذلة والمسكنة وباءوا بغضب ൂറ്റവും മാത്രവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസികളെ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത് മുറപ്രകാരം സൂക്ഷിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാല ഹോമത്തെ തന്നെ മുത്തമയ്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആണ് ലോകം യുദ്ധം എന്ന ഭീതിയിൽ നിന്ന് മാറി ഒന്നാമതും ആത്യന്തികവുമായി റിയൽ യുദ്ധം എന്താണ് എന്ന് തെളിയിച്ച കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അസ്വസ്ഥത നിറഞ്ഞ അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഈ സർവനാശം വിതയ്ക്കുന്ന സയനിസ്റ്റ് ഭീകരത അതിൻ്റെ എല്ലാ രംഗത്തുമുള്ള അഴിഞ്ഞാട്ടം മനുഷ്യത്വ മേഖലകൾ പോയി യുദ്ധത്തിൽ കാണിക്കേണ്ട സാമാന്യമായ മര്യാദകളുണ്ട് അതുപോലും ലംഘിച്ചുകൊണ്ട് മുന്നേറുകയാണ് മുഖ്യപ്രതിയാകട്ടെ തെമ്മാടികളുടെ തുരുത്ത് എന്നറിയപ്പെടുന്ന ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ജാനസന്ധാനം ഇസ്രയേൽ രക്തക്കൊതിയന്മാർ നിർദ്ദയം മനുഷ്യരെ കൊന്നു തള്ളുകയും ഭക്ഷണവും വെള്ളവും പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും അടിസ്ഥാന സൗകര്യങ്ങളെ പോലും നിഷ്കരണം അടിച്ചമർത്തി ഒളിച്ചുനീക്കി ജീവിതം ദുസ്സഹമാക്കുന്ന അവസ്ഥയിൽ ജനങ്ങളെ കൂട്ടത്തോടുകൂടി ആട്ടിപ്പായിച്ച് എന്തിനാണ് ഇങ്ങനൊരു ക്രൂരകൃത്യം ചെയ്യുന്നതും കേവലം ഒരു അതിർത്തികൾ പങ്കിടുന്നതിന് വേണ്ടിയോ ഒരു രാജ്യത്തെ ഭരണം മാറ്റിയെടുക്കാൻ വേണ്ടി അങ്ങനെയാണ് അവസാനത്തെ ധ്വനി ഇറാൻ മേൽ ആരോപിക്കപ്പെട്ടത് അല്ലെങ്കിൽ ലോകത്തുള്ള മറ്റുള്ള മുഴുവൻ രാജ്യങ്ങളുടെയും സർവസമ്മതവും കയ്യടിയും കിട്ടാൻ വേണ്ടി പറഞ്ഞത് അവിടെയുള്ള ഭരണം മാറുക എന്നുള്ളതാണ് എന്തിനു വേണ്ടി ആ രാജ്യത്തുള്ള സമ്പൽ സമൃദ്ധമായത് മുഴുവൻ കൊള്ളയടിക്കുക ഇന്ത്യ കോളനി വൽക്കരിക്കപ്പെട്ട് അടിച്ചു മാറ്റാവുന്നത് മുഴുവൻ അടിച്ചു മാറ്റി പല രാജ്യങ്ങളും അങ്ങനെയാണ് അതിൽ ഏറ്റവും ആസൂത്രിതമാവർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒന്ന് കൊള്ളയടിക്കുക എന്ന തന്ത്രം തന്നെയാണ് കവർച്ചകൾക്ക് കുപ്രസിദ്ധരാണ് അവർ ക്രൂരതയുടെ മനസ്സും മുഖവുമായി പ്രതിഷേധിക്കാൻ പോലും നിൽക്കാൻ ഇന്ന് അമേരിക്കയാണ് ലോകത്തിലെ വമ്പന്മാർ പ്രതിഷേധിക്കേണ്ടവരാണ് പക്ഷെ അവർ ചെയ്തെന്താ പ്രതിയുടെ കൂടെ നിന്നുകൊണ്ട് ഇരയെ ആക്രമിക്കാൻ കിട്ടിയ ഒരു സന്ദർഭം മാക്സിമം ഉപയോഗപ്പെടുത്തി അതിൽ നിന്നും എന്തെല്ലാം ലഭ്യമാകുന്നുവോ അതൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് വർത്തമാന സാഹചര്യത്തിലെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ പോലെയുള്ള ഒരു മതേതര രാജ്യത്ത് പോലും ഇത്തരം അധിനിവേശങ്ങളും അധിനിവേശങ്ങളും ക്രൂരതകളും ഒക്കെ കൊടുകുത്തി വാഴുമ്പോൾ അരുന്ന് പറയാൻ ഒരു ചൂണ്ടുപിരവുയർത്താറുണ്ടായിരുന്നു ഇന്ന് അത് ഡൗൺ ആണ് വലതു കൈ വീശിക്കാണിക്കുകയാണ് ടാറ്റ പറയുകയാണ് ഓക്കെ പറയാന് ലൈക്കടിക്കുക എന്തുകൊണ്ടാണ് ഇത് നോക്കിയാൽ ഫാഷിസ്റ്റുകളുടെയും സയനിസ്റ്റുകളുടെയും മനസ്സും ശരീരവും ലക്ഷ്യവും ഒന്നാണ് എന്നുള്ളതാണ് ലോകത്ത് നാശം വിതച്ച് സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് തന്റെ മുമ്പിലിരിക്കുന്ന എലിയ തട്ടി പൂച്ച കളിക്കുന്ന അതേ കളിയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത് ിൽ ആ വർഗത്തെ സംബന്ധിച്ച അള്ളാസുബൽ എന്ന് വിളിച്ചിട്ടുണ്ട് നാൽപ്പതിലധികം പ്രയോഗം നടത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ അഹിൽ കിതാബ് ആ വർഗത്തിന്റെ ഒന്നാമത്തെ മിസ്ക്വാളിഫിക്കേഷൻ ആയിട്ട് പരിചയപ്പെടുത്തുന്നത് എന്നുള്ള ഒരു തന്ത്രം ഉപയോഗപ്പെടുത്തുമെന്നുള്ളതാണ് കൊലപാതകം നടത്താൻ യാതൊരു മടിയില്ലാത്തൊരു വിഭാഗം അതാണ് ഞാൻ നിങ്ങൾ ഓദി കൽപ്പിച്ചു അൽബക്കറ പ്രാഥമികമായ ഭാഗം ഇങ്ങനെ കടന്നു പോകുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും അറുപത്തി ഒന്നാമത്തായത്തിൽ അവർക്ക് നിർഗതിയും നിന്നതിയും അള്ളാഹു അടിച്ചേൽപ്പിച്ചു എന്നാ പറഞ്ഞത് അതിനൊരു മാറ്റം ഉണ്ടാവൂല അല്ല അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും ഇന്ന് കാണുന്ന വമ്പത്തരവും ഇന്ന് കാണുന്ന മേൽക്കോയിബയും ഇന്ന് കാണുന്ന മേൽവിലാസവും ഉണ്ടല്ലോ അതൊക്കെ നീങ്ങാൻ ഒരു സെക്കൻഡ് മതി അള്ളാഹുസുബ്ലെ നിഷ്കരണം അത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാം ഭൂമിയിൽ ചോദിച്ചാൽ കിട്ടുന്നത് മുഴുവൻ മൂസാനബിയിൽ കൂടി നേടിയെടുത്തതിനു ശേഷം നന്ദികേടിന്റെ പ്രതീകമായി മാറിയ അവരെ അള്ളാഹുസുബ് ചെയ്തതിന്റെ ഒരു രൂപമാണ് പറഞ്ഞത് അവർ ഇരന്നു വാങ്ങി അതവരങ്ങനെ ചുഴന്നു നിന്നു കാരണം ഒന്ന് അവർ അതിക്രമം ചെയ്യുന്ന ആളുകളും അതിരുവിട്ട ആളുകളുമായി എത്രത്തോളം ചോദിച്ചാൽ പ്രവാചകന്മാരെ കൊല്ലം നമ്മൾ കേട്ടിട്ടോ പൂർവ്വകാലത്തുള്ള സംഭവമായിരിക്കുന്നു ബനോ നജാർ പോലുള്ള ഗോത്രങ്ങൾ പലപ്പോഴും ഇസ്ലാം വിരുദ്ധരായ ആളുകൾ എന്ന ആയത്തോ ഇസ്ലാം തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ശത്രുതയുടെയും കൊലയുടെയും കൊള്ളയുടെയും ഒക്കെ ആളുകളാണ് എന്ന് പറയാറുണ്ടല്ലോ ആ ആയത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കിയാൽ കാണാൻ പറ്റും അള്ളാഹുവിന്റെ റസൂൾ ക്ഷമിക്കാവുന്നതിനപ്പുറം സഹിക്കാവുന്നതിനപ്പുറം കൂടെയുള്ളവർക്ക് പോലും അമർഷമുണ്ടാകാവുന്നപ്പുറം വിട്ടുവീഴ്ച കാണിച്ചിട്ടും പിന്നെയും തിരിഞ്ഞുകുത്തിയ ആ വിഭാഗം ആളുകൾ റസൂർലാഹി സാഹു അലിഹ് വസ്ലമെ സന്ധി സംഭാഷണത്തിന് വിളിക്കാം ഒരു കോട്ടയുടെ അടുത്ത് വെച്ചിട്ടും സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോ റസൂറുല്ലാഹ് സലാഹു അലൈഹി തലയിലേക്ക് പാറക്കല്ലുകൾ ഉരുട്ടിയിട്ടു

സഹാനുഭൂതിയുടെ ഹസ്തവുമായി വരുന്നു എന്ന ധ്വനിണ്ടാക്കുന്ന രൂപത്തിൽ ക്ഷണിച്ചു വരുത്തി നല്ല ആടിന്റെ മാംസമുണ്ടാക്കി കൊടുത്തു റസൂൾ സാഹ അലുലി അലൈഹുയും സുഹാബത്തും ഇരുന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ റസൂളുല്ലാഹി സലാഹു അലൈഹി വസ്ലം കഴിക്കുന്നതിന് മുമ്പ് രണ്ടു സഹാബിന്മാരും അതിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചു പടഞ്ഞു മരിച്ചു രണ്ട് സഹാബിമാരും റസൂൾ ഒരു കഷ്ണം എടുത്തു കഴിച്ചു മരിക്കുന്നത് വരെ വരെ ശരീരത്തിൽ ആ വിഷം ഉണ്ടായിരുന്നു ഐഷാബിയുടെ മാറിൽ മടിയിൽ കിടക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞു ഐഷ ഞാനെന്ന് ഹൈബറിൽ കഴിച്ച ആ വിഷമില്ലേ അതെന്റെ ശരീരത്തിൽ ഇപ്പോഴാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ജൂതന്റെ ഗൂഢമായ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു അത് എന്നുള്ള അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഒന്നാമത്തെ അവരുടെ ലക്ഷ്യം ആരെയും കൊല്ലാൻ മടിയില്ലാത്ത ഒരു വിഭാഗമായി അവർ വളർന്നു വരും എന്നുള്ളതാണ് മറ്റൊന്ന് അവർ പറഞ്ഞിരുന്ന ഒരു ധ്വനിയാണ് പരിശുദ്ധ പറയാൻ സൂറത്തവും മായുല്ല പതിനെട്ടാമത്തെ ഇഷ്ടക്കാരുമാണ് ഗൗരവുള്ള തുടക്കത്തിൽ പറഞ്ഞേ മനുഷ്യന്റെ വായിൽ നിന്ന് വരാവുന്നതിന് വെച്ച് ഏറ്റവും വലിയ നീചവും നികൃഷ്ടവും ഗാംഭീര്യവും ഗൗരവും ചെമ്മാടത്തരെന്ന് പറഞ്ഞ വാക്കാണത് അള്ളാഹുവിന്റെ മക്കളാണെന്ന ധ്വനി അള്ളാഹുവിൻ മക്കളുണ്ട് എന്ന ധ്വനി ഞങ്ങൾ ഇഷ്ടക്കാരാണ് അതുകൊണ്ട് ലം ലൻ തമസനമൂതൽ കാണാൻ പറ്റും ഞങ്ങളെ നരകത്തിൽ നരകത്തിലുമാവും ഇടുകയില്ല ഞങ്ങൾ ഇഷ്ടക്കാരാണല്ലോ ഇനി ഇടുകയാണെങ്കിൽ തന്നെ അയ്യാമ മഴ കുറച്ച് ദിവസങ്ങൾ മാത്രമല്ല അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നു ഇനി ഇന്ന് ഈ ദ്വയങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ടല്ലോ യഹൂദന്മാരും ക്രിസ്ത്യാനികളുമായ ആളുകൾ അവർ പരസ്പരം കണ്ടുകൂടാത്ത ആളുകളാണ് ചരിത്രം നമുക്കറിയാം ഏതോ ഒരു കാട്ടിൽ പോയി ഒളിച്ച നാമമാത്രമായ യഹൂദിയിൽ നിന്ന് മുളച്ചു പൊങ്ങിയതാൽ ഇന്ന് കാണുന്ന ഈ അഗ്നി വിഷം നൽകുന്ന ഈ ഇസ്രയേൽ എന്ന് പറയുന്ന വിഷമിത്വം പലപ്പോഴും നമ്മൾ ചരിത്രം വായിക്കുമ്പോ ഗ്യാസ് ചേമ്പറിൽ മഹാദ്രോഹി എന്നൊക്കെ പറയാം ഒന്ന് പോലെ അതിൽ ബാക്കിയാക്കിയില്ല എങ്കിൽ എത്ര ഒന്നായിരുന്നു അറിയും അതിൽ നിന്ന് ഫലസ്തീൻ അനുകമ്പ കാണിച്ച് സഹാനുഭൂതി കാണിച്ച് താമസിക്കാൻ ഇടം കൊടുത്തും ജീവിക്കാൻ പാർപ്പിടം കൊടുത്ത് ഭക്ഷിക്കാൻ ഭക്ഷം കൊടുത്ത് വളർത്തിയുണ്ടാക്കിയ വിഷവിത്തിന്റെ പേരാണ് ഇത് അവർ തമ്മിൽ തമ്മിലുള്ള കാരണം അവർ പറഞ്ഞിരുന്ന ഒന്ന് ഞങ്ങൾ കൊന്നു എന്ന് പറഞ്ഞത് അതുകൊണ്ട് അവർ തമ്മിൽ ഈർഷ്യത ഉണ്ടായിരുന്നു എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞിരുന്ന ഒന്ന് വക്കാലത്തിലെ ഹൂതു ലെയ്സത്തിന്റെ സോറത്തിന്റെ സാറ ലെയ ഹൂതു നാളെ പരലോകത്തില്ലേ യഹൂദികൾക്കോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കോ ഒന്നുമില്ലാതെ തമ്മിൽ തമ്മിൽ ആരോപിച്ചിരുന്ന ആളുകളാ മറ്റൊന്നെന്താ ഇങ്ങനെ പറയാനുള്ള കാരണം എല്ലാം ഞങ്ങളുടേതാണ് മറ്റുള്ളവരെയൊന്നും പാടില്ല ഹിന്ദു അവസ്ഥ തന്നെയാണ് ബംഗാറുകളിൽ കഴിഞ്ഞുകൂടുന്ന ഇസ്രയേലി പൗരന്മാരല്ലാത്ത ഒരാൾക്കും അവിടെ അഭയം കൊടുക്കുകയില്ല തകർന്നു പോഴുന്ന ബോംബിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ന് രാജ്യത്തൊക്കെ പല നിയമങ്ങളൊരു പാർപ്പിടം ഉണ്ടാക്കാൻ വേണ്ടി ഫയർ ആൻഡ് സേഫ്റ്റി പോലെയുള്ളവർക്ക് ഉണ്ടാക്കുന്നത് പോലെ ഇസ്രയേലി ഗവൺമെന്റ് അവരോട് പറഞ്ഞൊരു കാര്യം ബംഗറുകൾ വേണം ബംഗാറുകൾ വേണം ഇങ്ങനെ വീട് പെർമിഷൻ കിട്ടുള്ളൂ അറിയോ ആരെങ്കിലും മക്കൾ വെച്ചാൽ അറ്റാക്ക് ചെയ്താൽ ഇവിടെ പോയി ഒളിഞ്ഞിരിക്കാം ആ ഒളിഞ്ഞിരിക്കുന്ന ഇടത്തിലേക്ക് അവരുടേതായ ഞങ്ങളുടേതായ ആളുകളല്ലാതെ മറ്റൊരാളും കടന്നു വരാൻ പാടില്ല എല്ലാം ഞങ്ങളുടേത് മാത്രമാണ് മൂർത്ത ഈ ജാന ബീജത്തിന് ഒരൊറ്റ മതി എന്നുള്ളതാണ് വർത്തമാനകാലവും ചരിത്രവും സാക്ഷിയാക്കുന്നതും നമുക്കറിയാം ഇരുപതും മാസമായി ഗസയെ തിന്നുകൊണ്ടിരിക്കുകയാണ് ഓട്ടപ്പാത്രവുമായി ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വിഷന്നു വലഞ്ഞു കെഞ്ചുമ്പോ അത് കൊടുക്കാതിരിക്കുക എന്ന് മാത്രമല്ല കൊന്നൊടുക്കുക കൂടി ചെയ്യുകയാണ് മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ചില ആളുകൾ ആതുരസേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കപ്പലിൽ അവിടേക്ക് എത്തിയിട്ട് മരുന്നും വെള്ളവും പാർപ്പിടവും വസ്ത്രവും കൊടുക്കാമെന്ന് ഉദ്ദേശപ്പോ അവരെ പിടിച്ചിട്ട് പറഞ്ഞു ചെയ്യാൻ പാടില്ല എല്ലാ ഞങ്ങൾ ചെയ്യും അവരൊന്ന് ജയിലിന്റെ അകത്ത അപ്പൊ അവിടെ ഇഞ്ചിഞ്ചായി കൊന്നിട്ട് ഫലസ്തീനിന്റെ ചോര കുടിച്ച് ചെഞ്ചായം മണിച്ച് രക്തക്കൊടി തീരാത്ത അവർ ഈ വിഷവിത്ത് ഇന്ന് ഇറാൻ വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് അപരന്റെ അധികാരപരിധിയിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ രാജ്യം കവർന്നെടുത്ത് അന്യായമായി അതിക്രമിച്ചു കയറി അവരുടെ മതരാഷ്ട്ര സിദ്ധാന്തങ്ങളും പദ്ധതികളും നടപ്പിലാക്കുന്നതിന് ഒരു ലജ്ജയുമില്ലാത്ത ഈ സയനിസ്റ്റ് പോക്കിരിമാർ ഇന്ന് വളർന്നു വന്നു വിദ്വേഷമാണ് അവരുടെ മുഖമുദ്ര അതും പേറിയാണ് നടക്കുന്നത് പക നുരഞ്ഞുപോങ്ങുന്ന അവസ്ഥയിൽ യുദ്ധം വിതറിയ ഈ രക്തക്കൊതിയന്മാരുടെ ദുഷിച്ച സമ്പ്രദായത്തെ സംബന്ധിച്ചു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഖുർആൻ ഓടീട്ടുള്ളൂ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആവും മറ്റൊരാളാ ഇവമ്പ അത് ഇതിന്റെ ധ്വനിയാണ് എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടുന്ന കാലം അതിക്രമിച്ചിട്ടുണ്ട് ും ശത്രുതയും വിദ്വേഷവും അവരുടെ മുഖമുദ്രയായിരിക്കും അവർ യുദ്ധത്തിന്റെ ഓരോ നാളുകളും കത്തിച്ചു വെക്കുമ്പോ അള്ളാഹു കെടുത്തി കളയുന്നതാണ് ഇതല്ലെങ്കിൽ ഭൂമി മുഴുവൻ ഷേവ് ചെയ്യപ്പെടും അണ്ണായുധം ഞങ്ങളുടെ കൈകളിലുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അവരെ കുത്തി കുത്തി നോവിക്കുന്നവരില്ലേ അതൊന്ന് പ്രയോഗിച്ചാൽ ഏതെങ്കിലും ഒരു പക്വമതിയല്ലാത്ത ഒരു അപക്വമതിയായ ഒരാൾക്ക് ഘട്ടത്തിൽ ഏതായാലും ഞാൻ പോവാ പോകുന്ന കൂട്ടത്തിൽ പോകുന്ന മൂഴം പോകട്ടെ എന്ന് വിചാരിച്ചാൽ ഭൂമുഖം കംപ്ലീറ്റ് ഷേവ് ചെയ്യപ്പെടും ഒരു തരി പോലും ബാക്കിയിട്ടാവുകയില്ല അതിൽ നിന്നുള്ള സ്വാനിന്റെ മറ്റൊരു ആയത്തിൽ കാണാൻ പറ്റും ഇവിടെ മുല കുറെ അനാഥകളും രോഗം കാർന്നു ആരും നോക്കാനില്ലാതെ റബ്ബേ റബ്ബേ എന്ന് പറഞ്ഞ് രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയരുന്ന കണ്ണുകളും ഭൂമിയിൽ പടച്ചതും മറ്റൊന്നും കിട്ടാതെ ചില നാൽക്കാലികളും വനാന്തരങ്ങളിൽ ജീവിക്കുന്ന ചില ജീവികളും ഇല്ലായിരുന്നുവെങ്കിൽ പടച്ചതും അന്ന് ചെയ്യുന്നതിന്റെ പകരമായിട്ട് വൈകുന്നേരം തന്നെ കണക്ക് നിർക്കുകയും നേരം പുരരുമ്പോൾ ഇത്തരം ധിക്കാരികളും താൻതോദുകളും ഇത്തരം പാടികളും രക്ത കൊതിയന്മാരുമായ ഒരാൾ പോലും ബാക്കിയാവാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന്റെ നിയമ നടപടികൾക്ക് വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ നാട്ടിൽ കുഴപ്പമുണ്ടാകാൻ ശ്രമിച്ചുകൊണ്ടേന്റെ അത് നമ്മൾ വിചാരിച്ചാലും നാട്ടുകാരും ലോകം വിചാരിച്ചാലും നടക്കില്ല അത് ആ രൂപത്തിൽ ഇഷ്ടം പോലെ പാകിക്കൊണ്ടേ ഇന്നലകളിൽ അവരുടെ ചെയ്തികൾ അള്ളാഹു പഠിപ്പിക്കുന്നത് ഇന്നലെ അവരെന്താണ് ചെയ്തിരുന്നത് സംഭവിക്കുകയില്ല അവരെ ഓരോന്നോരോന്നായിട്ട് വേരും കൂടി പറിച്ചെടുക്കപ്പെടാതെ ചെയ്യാമെന്നാൽ സംഭവിക്കുകയില്ല എന്നുള്ളത് വിശ്വാസികൾക്ക് മനം കുളിർക്കുന്ന ഒരു വാക്ക എന്തു ചെയ്തു കൂട്ടിയാലും അവരുടെ ശല്യം അന്ത്യനാൾ വരെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നിട്ട് റസൂൺ മുസ്ലിങ്ങളായ ആളുകൾ ഭൂതന്മാരോട് നേർക്കു നേരെ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും അതാരാ മുസ്ലിങ്ങൾ നമ്മളാണോ നമ്മൾ ചിക്കനാകാനുള്ള സാധ്യതല്ല നമുക്ക് ഇല്ല ഗഡ്സ് ഇല്ല കാരണം ഈമാൻ ഇല്ല ഇഖ്ലാസ് ഇല്ല മുസ്ലിമാണെന്ന് ഉറക്കപ്പെടാൻ പേടിയുമാണ് പക്ഷെ പറച്ചമ്പുരാൻ ഒരു വിഭാഗത്തിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും അവരുടെ പേര് ആൺകുട്ടികൾ എന്നുള്ളത് എന്താ അവരുടെ ഐഡന്റിറ്റി ഐഡന്റിറ്റിപകന്റെ ആക്ഷേപകും ഇല്ല അടുത്ത രാഷ്ട്രീയം എന്താ വിചാരിക്കുക ഞങ്ങളുടെ കച്ചവടവും കമ്പോടോ അറിഞ്ഞു പോകുമോ ഇവിടെ പെൺപാടിപ്പം നടക്കാതിരിക്കോ കള് നടക്കാതിരിക്കോ സിനിമാശാല നടക്കാതിരിക്കോ എന്ന് പേടിച്ചിട്ട് പഞ്ചകുച്ചമടക്കി നിൽക്കുക എന്നുള്ളതില്ല രണ്ടു കാലിൽ എഴുതേക്ക് നിൽക്കുന്ന ഒരു മുസ്ലിമെങ്കിലും അവസാനം വരെ ഉണ്ട് എങ്കിൽ ആ മുസ്ലിം ആ യഹൂദരെതിരെ പോരാടുക തന്നെ ചെയ്യും എന്നിട്ട് മരത്തിന്റെയും കല്ലിന്റെയും പിന്നിലേക്ക് ഓടി മറയും അവന്റെ ആയുധം ഒന്നുമില്ലാതെ ആവും നിഷ്പ്രഭമായി തീരും

മുദ്ര ആറ്റംബും മരുമ്പോമ്പും ബാറ്ററിയും മിസൈലുകളുമല്ല മറിച്ച് അള്ളാഹുവിന്റെ സഹായം കല്ലും മരവും വരെ വിശ്വാസികൾക്ക് സഹായം നൽകുന്ന രൂപത്തിൽ പ്രവർത്തിക്കുക തന്നെ ചെയ്യും ഇമാ ബുഹാരില്ലാഹി അലേഹി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മുള്ള അലേഹി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഇരുപത്തിരണ്ടാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തി കാണാൻ പറ്റും അങ്ങനെ ഈ ഭൂലോകത്തൊന്ന് ഉന്മൂല നാശം വരുത്തുക തന്നെ ചെയ്യും അവരെ ഇതിനോട് സ്വഭാവം എന്താ ലോകത്തിലെ നമ്പർ വൺ വീരുക്കളാണ് ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുമ്പോൾ ഇന്നലെ വരെ കളിച്ചിരുന്നത് ഇന്നലെ വരെ കളിച്ചിരുന്നത് ഉടുക്കാൻ മറുതുണിയില്ലാത്ത നാടിനോടാണ് ഇടമില്ലാത്തവരോടാണ് സഹായിക്കാൻ ആളുകളില്ലാത്ത ഒരു രാഷ്ട്രം എന്ത് പോലും പറയാൻ പറ്റാത്ത വെറും പച്ച മനുഷ്യരോടാ ഒരു കല്ലെടുത്തെറിയാതെ തൊള്ളിയിൽ നാവുപയോഗപ്പെടുത്തി സംസാരിക്കാനുള്ളത് മറ്റൊന്നിനർക്ക് കഴിയില്ല എന്നിട്ടും അവിടെ ഉള്ള ഏഴും എട്ടും പത്തും പന്ത്രണ്ടും വയസ്സായ കുട്ടികൾ പോലും ആർജവത്തോടു കൂടി ഇസ്ലാമിന്റെ മറുപടി പറയുന്ന രംഗം കാണുമ്പോൾ ഞാനും നിങ്ങളൊക്കെ രോമകുംപങ്ങൾ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയല്ലാതെ മറ്റൊന്നും കഴിയാത്ത അവസ്ഥയിലാ കുറാനോ സുഹൃത്തു കണ്ടിട്ടില്ലേ നമ്മൾ അതിൽ വളരെ അള്ളാഹുമായി നമ്മളെ അവരുടെ സെറ്റപ്പ് ഒക്കെ കണ്ടാൽ നിന്നങ്ങനെ അത്ഭുതപ്പെടുത്തും ഇങ്ങനെ വളർന്നുണ്ടായി ഇവരെല്ലാമാണ് എന്തോ ആണെന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ അല്ല പറയാ പൊങ്ങ് തടികളെ പോലെ ഉള്ളിലൊന്നും അകക്കാൻ പോകുന്നില്ല മനസ്സിലായില്ലേ വർത്തമാന സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാര് ന്യൂസ് വായിക്കുന്ന ആൾക്കാര ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല ഒന്നുമില്ല വെറും പുകമറ മാത്ര യുറേനിയം പോലെയുള്ള സമ്പൽ സമൃദ്ധമായത് അടിച്ചു മാറ്റാൻ അവിടെ എന്ത് വേണം ഉള്ള പാർപ്പിടങ്ങൾ നിഷ്കാസനം ചെയ്യപ്പെടണം ആളുകളെ മാറ്റണം ഒഴിഞ്ഞു പോകുന്ന പറഞ്ഞാൽ മാറില്ല അതുകൊണ്ട് മുകളിൽ ബോംബിട്ടിട്ട് ഭൂമുഖം മുഴുവൻ പിടിച്ചടക്കിയിട്ട് അവിടെയുള്ള സമ്പത്ത് കൊണ്ടേടിക്കണം എന്ന ഒരൊറ്റ തന്ത്രണത്തിന് വേണ്ടി ഭീഷണിപ്പെടുത്തുക കീഴ്പ്പെടുത്തുക ഇറാനോട് പറഞ്ഞാ കിഴക്കണം ോട് പറയാൻ പറ്റിയ വാക്കല്ലത്യാ നിങ്ങൾ ഞങ്ങൾക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ഇതാ ജമാൻസു നിങ്ങൾ ഇതാ ഒരുങ്ങി നിൽക്കണേ ജനങ്ങൾ മുഴുവൻ സംഘടിച്ചിട്ടുണ്ട് ഒരു ഭാഗത്തുണ്ട് ബ്രിട്ടൻ ഭാഗത്തുണ്ട് ഇസ്രായേലിന്റെ ഇസ്രയേലിന്റെ കൂടെയാല്ല അവർ അവരെ എന്താ അവർ പഠിച്ചു ഖുർആൻ അവർ പഠിച്ചു അതുകൊണ്ട് മനസ്സിലാക്കി എത്ര വളർന്നാലും ആ സാധനത്തിൽ ഇത്രേ പവർ ഉള്ളൂ എന്ന് അള്ളാഹു ചാരി വെച്ച ചാരിവെ തടികളെ പോലെ ഉപയോഗിക്കാൻ പറ്റില്ല ില്ല മാത്രമേ ഉള്ളൂ എന്ന് അള്ളാഹുബാൻ ഏതൊരു ശബ്ദം കേട്ടാലും ഉച്ചത്തിലുള്ള ഏതൊരു ശബ്ദം കേട്ടാലും അതാണ് ഫാഷിസത്തിന്റെയും സയൻസിസത്തിന്റെയും ഒക്കെ വലിയ ബേജാറന്താ ഒരു ചെറുപ്പക്കാരൻ വരെ പാടിയാൽ പ്രയാസം സൃഷ്ടിക്കപ്പെടുന്ന ആധുനിക ലോകത്തിൽ ഞാനൊരു വിശദീകരിക്കേണ്ട ആവശ്യമില്ല സത്യം മുറക്ക പറഞ്ഞാൽ ഞങ്ങൾക്കെതിരെയാണോ ഞങ്ങൾക്കെതിരെയാണോ എനിക്കെതിരെയാണോ എന്ന് തോന്നുന്ന ഒരു കാര്യം ഈ സയനിസ്റ്റ് നിന്ന് കടമെടുക്കപ്പെട്ട എല്ലാ പ്രത്യയശാസ്ത്രങ്ങൾക്കും ഉണ്ടാവും അല്ല ഖുർആൻ കൂടി പറഞ്ഞതാ എല്ലാം തങ്ങൾക്കെതിരെയാണ് തോന്നും അവരാണ് ശത്രുക്കൾ നിങ്ങൾ അവരെ ജാഗ്രതയോടുകൂടിയിരിക്കണം അള്ളാഹു നശിപ്പിക്കട്ടെ എന്നാണ് അള്ളാഹു ശുഭാൻ നേരത്തെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ആഗോളവൽക്കരണത്തിന്റെ മേഖലകളിൽ ഒരു മനുഷ്യരെ അവരെ ആശ്രയിക്കാൻ കഴിയാത്ത വിധം സ്വത്തും സമ്പാദ്യവും ഒക്കെ അവരുടെ കാൽ കീഴിൽ എത്തപ്പെട്ട് അവർ ലോകത്തെ ആയിത്തീർന്നാൽ പോലും അള്ളാഹുവിന്റെ കണ്ടിൽ ആ ശത്രുക്കളെ നിഷ്പ്രഭമാക്കാൻ അള്ളാഹു ഇടപെട്ടാൽ മാത്രം മതി അവിടെ ഇപ്പൊ സ്വത്ത് സമ്പാദ്യം പോകുന്നത് എങ്ങനെയാ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും അത്യന്താപേക്ഷിതമായ ആധുനിക ഉപകരണങ്ങളുടെ പേറ്റന്റ് പോലും ഇസ്രയേലിൻ്റെ ഫണ്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് നെറ്റുപയോഗിക്കാത്ത അരുന്ന് ഈ കൂട്ടത്തിൽ കേട്ടന്റെ കോട്ട പോകുന്നത് ബാക്കിയൊക്കെ പിന്നീട് ആലോചിക്കാം അള്ളാഹു അത്തരം ശത്രുക്കളായ ആളുകൾക്ക് പടച്ചു കൊണ്ടുവരാൻ ഒരുക്കി വെച്ച അനിവാര്യമായ പരാജയം നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു സുബാനുദ്ധ ലോകത്തിന്റെ സർവനാശത്തിൽ നിന്നും എല്ലാവരെയും കാത്തിരിക്കട്ടെ പാകപ്പെഴവുകൾ പരിഹരിച്ച് മാപ്പാക്കി മുന്നോട്ടു പോകാൻ നമുക്ക് ഏവർക്കും അള്ളാഹു ഈമാനും

നിതാന്ത ശത്രുക്കളായ ഇസ്ലാം വിരുദ്ധരായ ആളുകൾ ഏത് രൂപത്തിൽ എന്ത് പണിയെടുത്താലും ആത്യന്തികമായ വിജയം അവരുടെ കൂടെ നിൽക്കുകയില്ല എന്നുള്ള ഉറപ്പാണ് പരിശുദ്ധ ഖറാനിൽ അബ്വാസുബാനത്തിന് മൂന്നാമത്തെ അധ്യായം ആലും പന്ത്രണ്ടാമത്തെ തുടക്ക ഭാഗത്ത് തന്നെ പറയുന്ന ഒരു ആയത് പല ആൾക്കും കാണാപ്പാടം പോലുള്ള ആയത്താണത് ഫറു സത്യനിഷേധികളായ ആളുകളോട് നിങ്ങൾ പറയണം എന്താ പറയുന്നത് എന്നും വിജയം നിങ്ങളോടൊപ്പം ആയിരിക്കുകയില്ല എന്ന് നിങ്ങൾ പരാജയപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യും ഇല്ല ജഹന്നം എന്നിട്ട് ജഹന്നം എന്ന നരകത്തിന്റെ ആളുകളാക്കി മാറ്റപ്പെടുകയും ചെയ്യും ഇത് ഏത് എത്ര പ്രഗത്ഭരായ ആളുകളായിരുന്നാൽ പോലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിശ്വാസികളുടെ ശത്രുക്കളായാൽ അവർക്ക് നൽകുന്ന ഏറ്റവും ശക്തമായ ഒരു താക്കീതാണ് ഇത് നന്നായിട്ട് ഭയപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് അവർ ഏറ്റവും കൂടുതൽ എയിം ചെയ്യുന്നത് ലക്ഷ്യമാക്കുന്നത് ഇസ്ലാമിക നിഷ്കാസനമാണ് അതാരെന്ത് എത്ര വലിയ ശബ്ദത്തിൽ പറഞ്ഞാലും അല്ലെന്ന് പറഞ്ഞാലും അതാണ് പരമപ്രധാനമായിട്ടുള്ള സത്യം എന്നത് നമ്മൾ തിരിച്ചറിയണം അതോടൊപ്പം തന്നെ ഈ ജാതി പ്രയാക്രമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മളാകെ ചുരുണ്ടുമൂടി അട്ടയുടെ മുൻപിൽ മണ്ണെണ്ണ പോലെ നമ്മൾ നമ്മുടെ കെട്ടിടത്തിനകത്തേക്കും പാർപ്പിടത്തിലേക്കും ഭക്ഷണത്തിലേക്കും ഭാര്യയിലേക്കും കുടുംബത്തിലേക്കും സമ്പത്തിലേക്കും ചുരുങ്ങുകയല്ല ചെയ്യേണ്ടത് മുൻപ് കഴിഞ്ഞ ഒരു സംഭവത്തെ എടുത്തുധരിച്ചുകൊണ്ടല്ല മലായിക്കത്തുകൾ അയച്ചാഹു സഹായിച്ച ബദ്ര പോലെയുള്ള യുദ്ധങ്ങളെ മുൻപിൽ വെച്ചുകൊണ്ട് പറയാം അത് കേവലം ഒരു ആണ്ട് ആണ്ടുകഴിക്കണ്ടതല്ല റബലാൻ പതിനേഴ് വരുമ്പോ അതിൽ നിന്നൊരുപാട് പാഠം ഉൾക്കൊണ്ടാണ് എല്ലാവരുടെ സംവിധാനം ഇന്ന് കാണുന്ന ഏതെല്ലാം ശത്രുക്കളുണ്ടോ അതിനേക്കാളൊക്കെ മൂന്നിരട്ടി ശത്രുതയും പകയും വിദ്വേഷവും ഇസ്ലാം നിഷ്കാസനവും പ്രവാചകരെ കൊല്ലലും കൂടെയുള്ള ആളുകളെ ഭത്സിക്കലും ഒക്കെ കണക്ക് ആക്കിയിട്ട് ഇന്നത്തോടു കൂടി ഈ ഒരൊറ്റ ദിവസത്തോടു കൂടി മുഹമ്മദ് മുഹമ്മദും അലിയായികൾ ഇവിടുന്ന് അവർ പോയി കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന ആ മുന്നൂറ്റി പതിമൂന്ന് ആളുകളെ കൊല്ലാൻ നശിപ്പിക്കാൻ വേണ്ടി വന്ന ആയിരത്തോളം ആളുകളെ അള്ളാഹു എങ്ങനെയാണ് സഹായിച്ചത് അതേ അള്ളാഹു തന്നെയാണ് ഇന്നുള്ളത് അതേ ഇസ്ലാമാണെന്നുള്ളത് അതേ ശക്തിയും സ്രോതസ്സും അള്ളാഹു എന്നുണ്ട് അത് പ്രായോഗികവൽക്കരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുമെന്ന് അള്ളാഹുസുബോത്തരം വാഗ്ദാനം ചെയ്യുകയാണ് അതുകൊണ്ട് മനസ്സമാധാനം നിങ്ങൾക്ക് തരും യുക്തിമാനും മാത്രമാണ് പ്രതാപവും ആ നസറും അതുകൊണ്ട് സഹായവും വിജയവും ഉണ്ടാകുക ഇത് വിശ്വാസികൾക്ക് നൽകുന്ന ഒരു സന്തോഷ വാർത്തയാണ് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് എന്നും ഞങ്ങൾ മർദ്ദനത്തിനും പീഡനത്തിനും വിധേയമാകുന്ന ഒരു ദുർബലരായ വെറും കേവലമൊരു എലിക്കുട്ടികളല്ല ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ സടകുടം എഴുതേൽക്കുന്ന പുലിക്കുട്ടികളായി മാറും അതിന് അള്ളാഹു സുബഹാന ഗുണത്തിന് ഞങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ നമ്മുടെ ഇളം തലമുറകൾക്കെങ്കിലും ഇത്തരം ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷം അള്ളാഹു സുബഹാൻ ഹുദ്ല സംജാതമാക്കുക തന്നെ ചെയ്യും അതിന് റബ്ബു സുബഹാൻ ഹുത്തല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ മനുഷ്യ സഹജമായി വന്നുപോകുന്ന എല്ലാവിധ തെറ്റു കുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപാഗിത്വം നമ്മെ അനുഗ്രഹിക്കട്ടെ നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഫുറത്തും അറഹമത് നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ വർദ്ഹയായ ജീവിതം അള്ളാഹുറഹത്താക്കി കൊടുക്കട്ടെ രോഗികളായ ഊരുകളിലും ആശുപത്രികളിലും ഈ മസ്ജിദിലും കഴിഞ്ഞുകൂടുക

െ ദുകൾ അസുബനു എത്രയും പെട്ടെന്ന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹ് എളുപ്പമാക്കി അവരെയും നമ്മയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ ലോകത്തിന്റെ നാലാഭാഗത്ത് പ്രയാസപ്പെടുന്ന വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹു സുബാനുല ശാശ്വതമായ വിജയവും സഹായവും മനസ്സുമാതും നൽകി അനുഗ്രഹിക്കട്ടെ മർദ്ദനത്തിലും പീഡനത്തിനും വിധേയമാകുന്നവർക്ക് അള്ളാഹു സ്വഹാനത്തിന് സഹായം നൽകി അനുഗ്രഹിക്കട്ടെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഷഹദാക്കളും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين، ربنا هب لنا من ازواجنا وذرياتنا قرة عين واجعلنا للمتقين اماما، ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الاسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الاسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الاسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار امين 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 برحمتك يا ارحم الراحمين سبحان ربك رب العزه ما يصفون وسلام على المرسلين والحمد لله رب العالمين